എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ നമസ്കാരം. നൂറ്റാണ്ടുകളേറെയായെങ്കിലും നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാസ്തുവിദ്യാ വിദഗ്ധനാണല്ലോ perumthachan. പെരുന്തച്ചന്റെ ജീവിതചക്രത്തിൽ ഐതിഹ്യങ്ങളും ചരിത്രവസ്തുതകളും ഇഴചേർന്ന് കിടക്കുന്നുണ്ട്. അതിനാൽ ഇനിയും ഇഴ അഴിച്ചെടുക്കാത്ത ഒട്ടേറെ സംഭവങ്ങളുണ്ട് ആ മഹാശില്പിയുടെ ചരിത്രത്തിൽ. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രമുഖ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത് പെരുന്തച്ചനാണെന്നാണ് വിശ്വാസം. തമിഴ്നാട്ടിലെ ബൃഹദീശ്വര ക്ഷേത്രം മുതൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം വരെ പെരുന്തച്ചന്റെ സൃഷ്ടിയാണത്രേ. uliyannor ഗ്രാമത്തിന്റെ മധ്യത്തിലായി സ്ഥിതിചെയ്യുന്ന uliyannor മഹാദേവ ക്ഷേത്രം പെരുന്തച്ചന്റെ ശില്പവൈദഗ്ധ്യത്തിന്റെ വലിയ ഉദാഹരണമായാണ് വിലയിരുത്തപ്പെടുന്നത്. ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ ഭീമാകാരമായ വട്ടശ്രീകോവിൽ ഏറെ അകലെ നിന്ന് നോക്കിയാൽ പോലും കാണാം. ശ്രീകോവിലിൽ നിന്ന് സോപാനത്തിലേക്കിറങ്ങുന്ന വേളയിൽ മുകളിൽ തല മുട്ടുമെന്ന് തോന്നാം. അങ്ങനെ സംശയിച്ച് തലകുനിച്ചാൽ മുട്ടിയതുതന്നെ. സംശയിക്കാതെ ഇറങ്ങിയാൽ പ്രശ്നമില്ല. ഭഗവാന്റെ അടുത്തേക്ക് വരാൻ ശങ്ക വേണ്ട എന്നാണ് perumthachan ഇതിലൂടെ വ്യക്തമാക്കിയതെന്നാണ് ഇതിനെ പലരും വ്യാഖ്യാനിക്കുന്നത്. aluva യ്ക്കും എറണാകുളത്തിനുമിടയ്ക്കുള്ള പുളിമൂട്ടിലിൽ ക്ഷേത്രത്തിന് കുളം നിർമ്മിക്കാൻ പെരുന്തച്ചനെ നിയോഗിച്ചു. കുളം വട്ടത്തിൽ വേണം, ചതുരത്തിൽ വേണം, ത്രികോണ ആകൃതിയിൽ വേണം എന്നെല്ലാം പറഞ്ഞു ഊരാളർ തമ്മിൽ തർക്കമായി. ഇത് കേട്ടുനിന്ന perumthachan നിങ്ങളെല്ലാവരുടെയും ആഗ്രഹപ്രകാരം കുളം നിർമ്മിക്കാം എന്നുറപ്പു നൽകി. ഊരാളർക്ക് അത് വിശ്വസിക്കാൻ സാധിച്ചില്ല. പക്ഷെ കുളം പൂർത്തിയായപ്പോൾ ഓരോ ദിക്കിൽ നിന്ന് നോക്കിയാൽ കുളം ഓരോ രീതിയിൽ കാണപ്പെട്ടു. വട്ടത്തിലും ചതുരത്തിലും ത്രികോണത്തിലുമെല്ലാം കാണാൻ സാധിക്കുന്ന അത്ഭുത നിർമ്മിതിയാണിത്. കുളത്തിലിറങ്ങിയാൽ ദിക്കേതെന്നറിയാനും കഴിയില്ല. അതിനാൽ കുളത്തിലിറങ്ങി ബ്രാഹ്മണർക്ക് സന്ധ്യാവന്ദനങ്ങൾ ചെയ്യാൻ കഴിയാതെയായി. ഈ കുളം ഇപ്പോൾ നാശത്തിന്റെ വക്കിൽ കിടക്കുന്നുവെന്നതാണ് ദുഃഖസത്യം. ചെന്നമംഗലത്ത് നിന്നും പറവൂരിലെ പ്രാചീന ക്ഷേത്രത്തിലേക്ക് ആറിനടിയിൽ കൂടിയൊരു തുരങ്കവും uliyannor ഗ്രാമത്തെ ചാലക്കുടിപ്പുഴയുടെ വടക്കേക്കരയുമായി ബന്ധിപ്പിക്കുന്ന പാലവും perumthachan നിർമ്മിച്ചതായി പറയുന്നു. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള മാർഗമായി പറവൂർ തമ്പുരാക്കന്മാർ ഈ തുരങ്കത്തെ ഉപയോഗിച്ചിരുന്നു. അരപ്പുവാൾ ഉപയോഗിച്ച് മരമറുക്കുന്ന വിദ്യ ആദ്യമായി പ്രയോഗിക്കുന്നത് പെരുന്തച്ചനാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഐതിഹ്യമനുസരിച്ച് പറയിപെറ്റ പന്തിരുകുലത്തിലെ സന്താനമാണല്ലോ perumthachan. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ വിവരങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ചരിത്ര കഥാവിവരണങ്ങളിൽ നിന്നാണ് മലയാളികൾ പറയിപെറ്റ പന്തിരുകുലത്തെക്കുറിച്ച് പഠിക്കുന്നത്. ഐതിഹ്യമാലയിൽ പറയുന്നതനുസരിച്ച് വരരുചിക്കും പഞ്ചമിക്കുമായി പിറന്നത് പന്ത്രണ്ട് മക്കൾ. മേഴത്തോൾ അഗ്നിഹോത്രി, രജകൻ, uliyannor തച്ചൻ, വള്ളോൻ, വടുതല നായർ, കാരക്കൽ മാത, ഉപ്പുകൊറ്റൻ, തിരുവരങ്കം പാണനാർ, നാറാളത്തു ഭ്രാന്തൻ, അകവൂർ ചാത്തൻ, പാക്കനാർ, വായില്ലാ കുന്നിലപ്പൻ എന്നിവരാണ് മക്കൾ.
aluva ചന്തക്കടവിൽ നിന്ന് പടിഞ്ഞാറേക്ക് നോക്കിയാൽ കാണുന്ന ദ്വീപാണ് uliyannor. അവിടെയാണ് perumthachan താമസിച്ചിരുന്നതെന്നാണ് വിശ്വാസം. ചെറുപ്പത്തിൽ രാമൻ എന്നായിരുന്നു പേര്. വരരുചിയാൽ ഉപേക്ഷിക്കപ്പെട്ട ശിശുവിന് ഉളിയന്നൂരിലെ ഒരു തച്ചൻ, അതായത് മരപ്പണിക്കാരൻ, എടുത്തു വളർത്തിയത്രേ. തച്ചുശാസ്ത്രത്തിലും വാസ്തുശാസ്ത്രത്തിലും അതിവിദഗ്ധനായിരുന്ന രാമനാണ് കാലാന്തരത്തിൽ uliyannor perumthachan എന്നറിയപ്പെട്ടിരുന്നതെന്നാണ് ഐതിഹ്യം. ഈ കഥകൾക്ക് പിന്നാലെ പോയ ചരിത്രകാരന്മാർ ഒട്ടേറെ തെളിവുകൾ ശേഖരിച്ചു. അതിന്റെ പരിശോധനയും നിഗമനങ്ങളും നടത്തിയപ്പോൾ പെരുന്തച്ചന്റെ ജീവിതത്തെക്കുറിച്ച് പുതിയ കണ്ടെത്തലുകളുണ്ടായി. perumthachan മലയാളിയല്ലെന്നും ക്രിസ്ത്യാനിയാണെന്നുമുള്ള വാദം അവിടെയാണ് ആരംഭിക്കുന്നത്. ഇതാരെങ്കിലും വെറുതെ വിളിച്ചു പറഞ്ഞല്ല. perumthachan സുറിയാനി ക്രിസ്ത്യാനിയാണെന്ന വാദത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. perumthachan ക്രിസ്ത്യാനിയാണോ എന്ന ചോദ്യത്തിനു മുന്നിൽ നമ്മൾ അത്ഭുതപ്പെട്ടിട്ടോ വികാരം കൊണ്ടിട്ടോ കാര്യമില്ല. ചരിത്രകാരന്മാരുടെ നിഗമനങ്ങളെ ആ രീതിയിൽ കാണുക. രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബർ പതിനഞ്ചിന് പ്രസിദ്ധീകരിച്ച മാതൃഭൂമി പത്രത്തിന്റെ വാരാന്ത പതിപ്പിൽ നിന്ന് തുടങ്ങാം. കവികൂടിയായ ആലങ്കോട് ലീലാകൃഷ്ണൻ വാരാന്തപ്പതിപ്പിൽ എഴുതിയ ഇവർ പുഴപോലൊഴുകി മറിഞ്ഞവർ എന്ന ലേഖനം വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. perumthachan ക്രിസ്ത്യാനിയായിരുന്നു എന്ന ചരിത്രകാരന്മാരുടെ നിരീക്ഷണങ്ങൾ ലീലാകൃഷ്ണൻ ഈ ലേഖനത്തിൽ പങ്കുവച്ചതാണ് പലരെയും ചൊടിപ്പിച്ചത്. ഹിന്ദുക്കളെ, പ്രത്യേകിച്ച് വിശ്വകർമാ സമുദായത്തെ അപമാനിക്കാൻ വേണ്ടിയാണ് ലേഖനമെഴുതിയതും പ്രസിദ്ധീകരിച്ചതുമെന്ന ആരോപണങ്ങളും വിവാദങ്ങളുമുണ്ടായി. മാവേലിക്കര സ്വദേശി വി രാജേന്ദ്രൻ മാതൃഭൂമി പത്രത്തിനും ആലങ്കോട് ലീലാകൃഷ്ണനുമെതിരെ ആലപ്പുഴ എസ് പിക്ക് പരാതി നൽകിയിരുന്നു. ആ കേസിലൊന്നും ഇനിയും സംഭവിച്ചിട്ടില്ല എന്നാണ് വിവരം. ചരിത്ര സ്രോതസ്സുകളിൽ നിന്നുള്ള കണ്ടെത്തലുകളെക്കുറിച്ച് പോലീസ് എന്തു ചെയ്യാനാണ് അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ അനൗപചാരികമായി ചോദിക്കുകയും ചെയ്തത്രേ. പക്ഷേ perumthachan ക്രിസ്ത്യാനിയാണെന്ന വാദം ഇപ്പോഴും തുടരുന്നുണ്ട്. മലയാളത്തിലെ പ്രമുഖ പത്രാധിപരും ആഴത്തിലുള്ള ചരിത്ര ഗവേഷണം നടത്തി വിലപ്പെട്ട വിവരങ്ങൾ കണ്ടെത്തുകയും ചെയ്ത കേസരി എ ബാലകൃഷ്ണപിള്ള പന്തിരുകുലത്തെക്കുറിച്ച് ദീർഘമായ പഠനം നടത്തിയിട്ടുണ്ട്. പെരുന്തച്ചന്റെ ക്രിസ്ത്യാനി വേരിനെക്കുറിച്ച് kesaribalakrishnapillai പതിറ്റാണ്ടുകൾക്കു മുൻപ് മാതൃഭൂമി വാരികയിൽ എഴുതുകയും ചെയ്തു. അക്കാലത്തുണ്ടാകാത്ത വിവാദങ്ങളാണ് കേസരിയുടെ നിഗമനങ്ങളുടെ കൂടെ അടിസ്ഥാനത്തിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ എഴുതിയ ലേഖനത്തിനെതിരെ ഉണ്ടായത്. കേരളത്തിലെ സാമൂഹിക അവസ്ഥയ്ക്ക് സംഭവിച്ച മാറ്റമാണ് അന്നില്ലാത്ത വിവാദം ഇന്നുണ്ടാകാൻ കാരണം. വിവാദങ്ങൾ അവിടെ നിൽക്കട്ടെ. നമുക്ക് ചരിത്രകാരന്മാരുടെ കണ്ടെത്തലുകളിലേക്ക് കടക്കാം. മലയാളിയുടെ ജാതി സമ്പ്രദായം മുതൽ സ്വഭാവ സവിശേഷത വരെ അടയാളപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാന അടരാണല്ലോ പന്തിരുകുലം. അതിനാൽ പന്തിരുകുലത്തെക്കുറിച്ചുള്ള അന്വേഷണ ഗവേഷണങ്ങൾ ചരിത്രകാരന്മാർക്ക് മാറ്റി നിർത്താനും സാധിക്കില്ല.
തിരുവിതാംകൂറിലെ ശാരദാ പ്രിന്റിംഗ് വർക്ക്സ് പ്രസിദ്ധീകരിച്ചിരുന്ന ട്രാവൻകൂർ സോവനീർ എന്ന പ്രസിദ്ധീകരണത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ kesaribalakrishnapillai തന്റെ ആദ്യത്തെ ഗവേഷണം അവതരിപ്പിക്കുന്നത്. ഇംഗ്ലീഷിലെഴുതിയ ഈ ലേഖനത്തിൽ ഉളിയന്നൂരിലെ ക്രിസ്ത്യാനികളായ മരമറുപ്പ് തൊഴിലാളികൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നൊരു കഥ അദ്ദേഹം ചേർത്തിട്ടുണ്ട്. മരമറുപ്പുകാർക്ക് perumthachan കൂലിയായി നൽകിയിരുന്നത് മരപ്പൊടിയായിരുന്നു. മരപ്പൊടി ചന്തയിൽ കൊണ്ടുപോകുമ്പോൾ സ്വർണമായി മാറും. തച്ചനറിയാതെ മരമറുപ്പുകാർ അധികമായി മരപ്പൊടിയെടുത്തു. അതോടെ മരപ്പൊടി സ്വർണമായി മാറാതെയായി. ക്രിസ്ത്യാനികളായ മരമറുപ്പുകാർക്കിടയിൽ എക്കാലത്തും വിദഗ്ധനായ ശില്പിക്കു പുറമെ സിദ്ധനായും പെരുന്തച്ചനെ കണക്കാക്കുന്നുണ്ട്. ഇത്തരത്തിൽ ക്രിസ്ത്യാനികൾക്കിടയിൽ പ്രചരിച്ചിരുന്ന നാട്ടുകഥകളും ചരിത്രരേഖകളും പരിശോധിച്ചാണ് പെരുന്തച്ചന്റെ ക്രിസ്ത്യാനി പശ്ചാത്തലത്തിലേക്ക് കേസരിയെത്തിയത്. എ ഡി ഏഴാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ പശ്ചിമേഷ്യയിൽ, അതായത് ലെബനോനിൽ നിന്നൊരു സംഘം സുറിയാനി ക്രിസ്ത്യാനികൾ മഹോദയപട്ടണം എന്ന പേരുകൂടിയുണ്ടായിരുന്ന ചേര രാജധാനിയായ kodungallur ഇലെത്തി. ഈ സംഘത്തിലെ അംഗമായിരുന്നു knayithomman. സുറിയാനി ക്രിസ്ത്യാനികൾക്ക് kodungallur വാണിരുന്ന രാജാവായ പള്ളിബാണ പെരുമാൾ kodungallur പട്ടണത്തിന്റെ വടക്കുഭാഗത്ത് കരമൊഴിവാക്കിയ ഇരുന്നൂറ്റി നാൽപ്പത്താറ് ആനക്കോൽ, അതൊരളവ് സമ്പ്രദായമാണ്, ആനക്കോൽ ഭൂമി നൽകി. കൂടാതെ ഇവർക്ക് പഞ്ചനികുതികളും ഒഴിവാക്കിക്കൊടുത്തു. ശില്പകലയിലും വാസ്തുവിദ്യയിലും മിടുക്കനായ knayithomman രാജാവിന്റെ മന്ത്രിസഭയിൽ അംഗമായി. ശില്പകലയിൽ വിദഗ്ധനായ ക്നായിത്തോമന് പൊതുമരാമത്ത് വകുപ്പിന്റെ ചുമതലയാണ് രാജാവ് നൽകിയത്. ഈ ക്നായിത്തോമനാണ് യഥാർത്ഥ പെരുന്തച്ചനെന്നാണ് കേസരി ഉൾപ്പെടെയുള്ള ചരിത്രകാരന്മാരുടെ നിഗമനം. ആശാരി, മൂശാരി, കൊല്ലൻ, തട്ടാൻ എന്നീ വിഭാഗങ്ങളെ അക്കാലത്ത് നാങ്കുടിപ്പരിശകളെന്നാണ് വിളിച്ചിരുന്നത്. പൊതുമരാമത്ത് മന്ത്രിയെന്ന നിലയിൽ നാങ്കുടിപ്പരിശകളുടെ ചുമതല ക്നായിത്തോമനാണ് രാജാവ് നൽകിയത്. രാജാവിന്റെ നിർദ്ദേശാനുസരണം knayithomman ഒട്ടേറെ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. നാങ്കുടിപ്പരിശകളുടെ ജാതിവ്യവസ്ഥ ലംഘിച്ച് അവരിലൊരാളുടെ വിവാഹം രാജാവിന്റെ നേതൃത്വത്തിൽ നടത്തി. അതോടെ നാങ്കുടിപ്പരിശകളും രാജാവും തമ്മിൽ കലഹമായി. അവർ നിർമ്മാണ ജോലികൾ ബഹിഷ്കരിച്ചു. രാജാവിനോട് പരിഭവിച്ച നാങ്കുടിപ്പരിശകളിൽ ഒരു വിഭാഗം സീലോനിലേക്ക്, അതായത് ഇന്നത്തെ ശ്രീലങ്കയിലേക്ക് താമസം മാറ്റി. തോമ്മനും അല്ലിമലയിലെ പാണനായ തിരുവരംഗവും ചേർന്ന് സീലോനിൽ പോയി അവരെ തിരികെ കൊണ്ടുവന്നുവെന്ന് ക്രൈസ്തവ ഐതിഹ്യങ്ങളിൽ പറയുന്നു. പറയിപെട്ട പന്തിരുകുലത്തിലെ ഐതിഹ്യത്തിലും പാണനാർ പെരുന്തച്ചന്റെ സഹോദരനാണ്. ഐതിഹ്യവും ചരിത്രവും ഒത്തുവരുന്ന അപൂർവ സന്ദർഭമാണിത്. ക്നായിത്തോമന് uliyannor തച്ചനെന്ന സ്ഥാനപ്പേര് നൽകിയതും പള്ളിബാണ പെരുമാളാണെന്നും കേസരി ഉൾപ്പെടെയുള്ളവർ വാദിക്കുന്നു. കാലാന്തരത്തിൽ പള്ളിബാണ പെരുമാൾ രാജാവ് ക്രിസ്ത്യാനിയായി മതം മാറി. അങ്ങനെ രാജാവിന് ഭൂതരായ പെരുമാൾ എന്ന പേരും ലഭിച്ചു. കോട്ടയത്തിനടുത്തുള്ള കിളിരൂരിലെ ക്ഷേത്രത്തിൽ നിന്ന് പള്ളിബാണ പെരുമാളിന്റെ കുരിശു ധരിച്ച ചെറുവിഗ്രഹം കണ്ടെടുത്തതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്നും kesaribalakrishnapillaiയുടെ ഗവേഷണ പ്രബന്ധത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
പ്രാചീന ആചാരങ്ങൾ ഇപ്പോഴും തുടരുന്ന ചില സുറിയാനി ക്രിസ്ത്യാനി കുടുംബങ്ങളുണ്ട്. അവരുടെ വിവാഹച്ചടങ്ങിൽ panan വരവ് എന്നൊരു ചടങ്ങ് കൂടി ഉണ്ടാകും. അതിഥികൾ കല്യാണപ്പന്തലിൽ ഇരുന്നതിനു ശേഷം പാക്കനാർ, panan എന്നീ ജാതികളിലൊരാൾ വിവാഹപ്പന്തലിൽ നിന്ന് ക്രിസ്ത്യാനികളുടെ പണ്ടത്തെ പദവികളെ കീർത്തിച്ച് പാട്ടുപാടും. ഈ പാട്ടിനെ തിരുവരങ്കം പാട്ട് എന്നാണ് വിളിക്കുന്നത്. ഓർക്കുക, പാണനു പിന്നാലെ പറയിപെറ്റ പന്തിരുകുലം ഐതിഹ്യത്തിലെ പാക്കനാരും ഈ ചരിത്രത്തിലേക്ക് കടന്നുവരുന്നു. കേരളത്തിൽ നിന്ന് നാങ്കുടി പരിശകൾ സീലോണിലേക്ക് പോയതും തിരികെ കൊണ്ടുവന്നതുമാണ് ഈ പാട്ടുകഥയുടെ അടിസ്ഥാനം. നാങ്കുടി പരിശകളെ തിരികെ കൊണ്ടുവന്നപ്പോൾ അവർക്കൊപ്പം സീലോണിൽ നിന്ന് വന്നവരാണ് ഈഴവരെന്നും ഈ പാട്ടിൽ വിശദീകരിക്കുന്നു. ഈ ചരിത്രം പാടി പതിവായി സമ്മാനം വാങ്ങിക്കൊള്ളുന്നതിന് പാക്കനാർക്ക് knayithomman അവകാശം കൊടുത്തുവെന്നും ഐതിഹ്യമുണ്ട്. പോർച്ചുഗീസുകാരുടെ വരവുവരെ മതവിശ്വാസത്തിലൊഴികെ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും ജീവിതത്തിലും ആചാരങ്ങളിലും വിദ്യാഭ്യാസ രീതികളിലും യാതൊരു വ്യത്യാസവുമില്ലായിരുന്നുവെന്നും കേസരി ഉൾപ്പെടെയുള്ള ചരിത്രഗവേഷകർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം പലവിധ പഠന നിരീക്ഷണങ്ങളിലൂടെയാണ് കേസരിയും മറ്റു ചരിത്രകാരന്മാരും perumthachan സുറിയാനി ക്രിസ്ത്യാനിയാണെന്ന നിഗമനത്തിലെത്തിയത്.